നിവിൻ പോളിയുമായി ദുബായിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയ റാഫേൽ മാതൃഭൂമി ന്യൂസിനോട്. പരാതിയിൽ പറയുന്നത് പോലുള്ള സംഭവം ദുബായിൽ വെച്ച് നടന്നിട്ടില്ല. ദുബായിൽ മാളിൽ വെച്ച് നിവിൻ പോളിയുമായി കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ നവംബറിൽ ബന്ധുക്കൾക്കൊപ്പമായിരുന്നു കൂടിക്കാഴ്ച. സിനിമാ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന റാഫേലുമായി ദുബായിൽ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് നിവിൻ പോളി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
ഇത് ഒരു സത്യമില്ലാത്ത കാര്യങ്ങളായിട്ട് ഞാൻ 100% എന്റെ ഉറപ്പുണ്ടത്. എനിക്ക് സുനിലിനും അറിയാം, നിവിൻ അങ്ങനെ പരിചയമൊന്നുമില്ല എനിക്ക്. ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് ഞങ്ങള്, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അപ്പൊ ഞങ്ങളൊരു പടം ചെയ്യാനായിട്ടുള്ള തീരുമാനത്തിൽ വന്ന പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അതിന്റെ ഒരു കൺഫർമേഷന് വേണ്ടി വന്നത് സുനിൽ ദുബായ് വന്നത് ആളായിട്ട് മീറ്റ് ചെയ്തത് ദുബായ് മാളിൽ വെച്ചിട്ടായിരുന്നു മീറ്റിങ്ങും.
ഉം. ഉം.
അപ്പൊ ഇത്രയുള്ള ഇതൊരു ഇല്ലാത്ത കാര്യം പറയണതാ ഉറപ്പാ.
ആ,
എനിക്ക് 100% വിശ്വാസമാണ് സുനിൽ അങ്ങനത്തെ പരിപാടിക്ക് പോകുന്ന എനിക്ക് തോന്നണില്ല ഒരിക്കലും. ഞാൻ അറിയുന്ന സുനിൽ അങ്ങനെയാ. എനിക്ക് വിശ്വാസമുണ്ട്, ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായോ അതിൽ വേറെ എന്തെങ്കിലും വേണ്ടി ചെയ്യണതാണോ ഡൗട്ട്.
ഉം. നവംബറിലായിരുന്നു അല്ലേ ദുബായ് മാളിൽ അല്ലേ?
അത് നവംബറിലായിരുന്നു. ഞാനിപ്പോ അന്നത്തെ എടുത്ത ഫോട്ടോ നോക്കിയപ്പോ നവംബറിൽ തന്നെ.